Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ മുൻപാകെ കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. ഞാൻ നിങ്ങളുടെ മുൻപാകെ ഒരു തിരുവചന സന്ദേശവുമായിട്ടല്ല കടന്നു വന്നിരിക്കുന്നത്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് അല്പനേരം ചില കാര്യങ്ങൾ നമുക്ക് ആത്മീയമായ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുവാനായിട്ട് കർത്താവിൽ ശരണപ്പെടുകയാണ്. ഏവർക്കും പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ആയിരിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാനൊരു ആത്മീകമായൊരു താരതമ്യം നിങ്ങളുടെ മുമ്പാകെ വെക്കുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഏവർക്കും അറിയാം, പഴയ കാലഘട്ടത്തിൽ നമ്മുടെ പിതാക്കന്മാർ എങ്ങനെയാണ് ദൈവത്തെ ആരാധിച്ചിരുന്നത്. അവർ ഭയഭക്തി പൂണ്ട് അവർ ആത്മാവിലും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ തലമുറ അവരുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ ഇടയിൽ ഭയമോ ഭക്തിയോ അത് തീരെ കുറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഈ കാര്യങ്ങളെപ്പറ്റിയാണ് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പഴയ കാലഘട്ടങ്ങളിലെ കൺവെൻഷനുകൾ അല്ലെങ്കിൽ മീറ്റിങ്ങുകൾ എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു വിടുതലിൻ്റെ ശുശ്രൂഷയായിരുന്നു. അത് അവരവരുടെ കഷ്ടതയിലൂടെ അവരുടെ ഇല്ലായ്മയിലൂടെയൊക്കെ അവർ നടത്തിക്കൊണ്ടിരുന്ന ഒരു ആമേൻ സ്തോത്രം ഒരു ശുശ്രൂഷയായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് അത് വെറും വർഷിപ്പിലും അല്ലെങ്കിൽ കേവലം സാമ്പത്തികമായ ഉദ്ദേശത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിനോ വേണ്ടി മാത്രമായി തീർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ കാലഘട്ടത്തിൽ നമ്മുടെ പിതാക്കന്മാർ എന്തുമാത്രം വില ആ ശുശ്രൂഷകൾക്ക് അല്ലെങ്കിൽ കൺവെൻഷനുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പഴയ കാലഘട്ടത്തിലെ കൺവെൻഷനുകളെന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു തട്ടുപൊളിപ്പൻ കൺവെൻഷനുകളൊന്നും മാത്രമായിരുന്നില്ല. അതിനകത്ത് അനേക രോഗശാന്തി, രോഗസൗഖ്യങ്ങൾ, സ്പോട്ടിൽ വിടുതലുകൾ സംഭവിക്കുന്നതായ രീതിയിലുള്ള അനേക അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങളൊക്കെ നിഴലിടുന്ന സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ആമേൻ സ്തോത്രം. ഇന്ന് രാത്രിയിൽ പുതിയ തലമുറയ്ക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ആമേൻ. പഴയ കാലഘട്ടങ്ങളിലെ ആ ചരിത്രങ്ങളൊക്കെ നാം പഠിക്കുമ്പോൾ നമുക്കറിയാം, അവർ അനേകം ആമേൻ വിയർപ്പോടെ അവരനേകം കഷ്ടതയോടെയാണ് അവരുടെ ശുശ്രൂഷകളൊക്കെ ചെയ്തെടുത്തത്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ നമ്മുടെ ഇടയിൽ നിന്ന് ആ ഒരു പഴയ കാലഘട്ടത്തിലെ ശുശ്രൂഷകളെല്ലാം ഇന്നത്തെ സമൂഹത്തിന് അതൊന്നും ആവശ്യമില്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ കർത്താവിൻ്റെ വരവിനെ ആമേൻ വിളിച്ചറിയിക്കുന്ന ആമേൻ സംഭവ ബഹുലമായ കാലഘട്ടത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ ആമേൻ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നാം പോകുന്നതായ മീറ്റിങ്ങുകളിൽ ആമേൻ അവിടെ കേവലം നടക്കുന്നത് കേവലം വർഷിപ്പുകൾ മാത്രമാണോ, അല്ലെങ്കിൽ നമുക്ക് ആത്മീക വർധനയ്ക്ക് ഉതകാത്ത കുറേ മെസ്സേജുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ അവിടെ നടക്കുന്നത് എങ്കിൽ അവിടെ നിശ്ചയമായിട്ടും അവിടെ ദൈവസാന്നിധ്യം ചലിക്കുന്നില്ല. നാം ദൈവസാന്നിധ്യം ചലിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു മീറ്റിങ്ങിൽ നാം പങ്കെടുക്കുമ്പോൾ ആ മീറ്റിങ്ങിനകത്ത് അവിടെ വ്യാപരിക്കുന്ന ദൈവിക പ്രസൻസ്, ദൈവിക സാന്നിധ്യം അത് നമ്മുടെ ഭവനങ്ങളുടെ ഉള്ളറകളിലും അത് വെളിപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. നമ്മിൽ നിന്ന് അനേകം ആത്മീകമായ ഗുണങ്ങൾ അവിടെ നാം പുറപ്പെടുവിക്കാൻ ഇടയായിത്തീരും. ഇന്ന് രാത്രിയിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ആകമാനം മാറ്റം വരുത്തുവാൻ ഒരു മീറ്റിങ്ങിന് സാധിക്കും, അല്ലെങ്കിൽ ഒരു കൺവെൻഷന് സാധിക്കും. പഴയ കാലഘട്ടത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ വേളയിൽ അനേക ആയിരങ്ങൾ കർത്താവിനെ പിൻപറ്റിക്കൊണ്ട് കർത്താവിൻ്റെ വചന ശുശ്രൂഷ കേൾക്കുവാനുമൊക്കെ അടുത്തുകൂടിയിരുന്നു. അതെന്തിനാണ് അടുത്തുകൂടിയിരുന്നതെന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ വായിൽ നിന്ന് ആമേൻ പുറപ്പെടുന്നതായ ലാവണ്യ വാക്കുകൾ അനേകർക്ക് അത് തൃപ്തി വരുത്തിയിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ അങ്ങനെ ഒരു ശുശ്രൂഷയിൽ നാം പങ്കെടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം തൃപ്തി അനുഭവിപ്പാനിടയായി തീരണം. നാം പഴയ കാലഘട്ടത്തിലേക്ക് നാം ആമേൻ ഹല്ലേലൂയ സ്തോത്രം നാം മടങ്ങിപ്പോകേണ്ടത് അത്യാവശ്യമാണ്. ഇത് അന്ത്യകാലഘട്ടത്തിലേക്ക് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് അത് ഏറ്റവും അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നാം പഴയ കാലഘട്ടത്തിലേക്ക് നാം തിരിച്ച് ഒന്ന് മടങ്ങിപ്പോകാം. നമുക്ക് ഭയഭക്തി നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകട്ടെ. നാം ഒരു മീറ്റിങ്ങിൽ കടന്നു ചെന്നാൽ അവിടെ ആമേൻ ദൈവ സാന്നിധ്യം കൊണ്ട് നാം നിറയപ്പെടുവാനിടയായി തീരട്ടെ. അവിടെ ശുശ്രൂഷിക്കുന്ന കർത്താവിൻ്റെ അഭിഷിക്തന്മാരുടെ മേൽ ആമേൻ അനേക ദൈവിക കൃപകൾ, ദൈവിക സാന്നിധ്യങ്ങൾ വെളിപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആ പഴയ കാലഘട്ടം എൻ്റെ ജീവിതത്തിലൊന്ന് കടന്നു വരണമേ കർത്താവേ എന്ന് ആത്മാർത്ഥമായിട്ട് ഇന്ന് രാത്രിയിൽ ആര് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകും? ഇന്ന് രാത്രിയിൽ ആ പഴയ കാലഘട്ടത്തിലെ അനുഭവങ്ങൾ, ആമേൻ, പഴയ കാലഘട്ടത്തിൽ ദൈവം ചെയ്തതായ അനേക വീര്യപ്രവർത്തികൾ കണ്ണുകൊണ്ട് കണ്ട നമ്മുടെ പിതാക്കന്മാർ, ആമേൻ, അവരിട്ടതായ ആ ഒരു അടിസ്ഥാനത്തിൻ്റെ കല്ല്, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, അത് പിൻപറ്റിക്കൊണ്ട് ആമേൻ ഇന്നും ആരാധിക്കുന്ന സത്യത്തിലും ആത്മാവിലും സത്യനമസ്കാരികൾ കർത്താവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നു. അതിന്നും പിൻപറ്റുന്ന ഒരു ദൈവജനം ഈ സമൂഹത്തിൽ ഉണ്ടാകട്ടെ. അതിനായിട്ട് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഒന്ന് ഏൽപ്പിക്കാം. പുറമേയുള്ള പ്രഹസനങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒന്നുമല്ല. കുറേ വലിയ കൺവെൻഷനുകൾ നടത്തുന്നു. അവൻ ഇനി കൺവെൻഷനുകളുടെ കാലഘട്ടമാണ് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അവൻ അതൊക്കെ നമ്മുടെ ആത്മീക വർധനവിന് ഉതകുന്നില്ല എങ്കിൽ കേവലം കൺവെൻഷനുകൾ കൊണ്ട് ഒരു ലക്ഷ്യവുമില്ല. അതൊക്കെ വെറുമൊരു ആമേൻ ഒരു ശുശ്രൂഷകളായിട്ട് അവസാനിക്കുമ്പോൾ അതിലൂടെ ദൈവത്തിൻ്റെ മഹത്വം അവിടെ ചലിക്കുന്നില്ല. ഇന്ന് രാത്രിയിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, ദൈവമേ, ഞാൻ കടന്നു പോകുന്ന മീറ്റിങ്ങുകൾ അതെനിക്ക് മാത്രമല്ല, അത് മറ്റുള്ളവർക്കും പ്രയോജനകരമാകത്തക്ക രീതിയിൽ കർത്താവിൻ്റെ അഭിഷിക്തന്മാരെ ദൈവം ഉപയോഗിക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. നമുക്ക് ഇന്ന് മുതൽ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. പഴയ കാലഘട്ടം പോലൊരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ ദൈവമേ അവിടുന്ന് മടക്കിത്തരണമേ എന്ന് നമുക്ക് സർവശക്തനായ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ആമേൻ. ഇന്ന് രാത്രിയിൽ ആ പഴയ കാലഘട്ടം പോലെ ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ മടങ്ങി വരണമേ. അവൻ പണ്ടുണ്ടായിരുന്ന ആ ഒരു ആത്മീക അന്തരീക്ഷം, ആ ഒരു ആമേൻ ശുശ്രൂഷകൾക്കുണ്ടായിരുന്ന ആ ഒരു സ്വാതന്ത്ര്യം, അന്നത്തെ കാലഘട്ടത്തിൽ ആരും ആരെയും കുറ്റപ്പെടുത്തിയിരുന്നില്ല, ആരും ആരെയും വിമർശിച്ചിരുന്നില്ല. ഇന്ന് രാത്രിയിൽ നമ്മുടെ ഇടയിൽ ആരെങ്കിലും ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നെങ്കിൽ, അവൻ അന്യോന്യം കരിവാരി തേക്കുന്നുണ്ടെങ്കിൽ, അവൻ ആ ശുശ്രൂഷ ആ ഒരു കാര്യങ്ങളെല്ലാം നാം അവസാനിപ്പിച്ചുകൊണ്ട് ഐക്യമത്യപ്പെട്ടുകൊണ്ട് ഏക മനസ്സുള്ളവരായിട്ട് ആ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിച്ചുകൊണ്ട് ഭയഭക്തി പൂണ്ടുകൊണ്ട് അവൻ കൂട്ടായ്മ ആചരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ വരവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ വരവിനെ കാത്തിരിക്കുന്നവർ, ആമേൻ, സത്യനമസ്കാരികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിപ്പാൻ തയ്യാറായിത്തീരും. ആമേൻ. ഈ ഒരു ആത്മീക താരതമ്യം ഞാൻ നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുവാനായിട്ട് കർത്താവിൽ ആശ്രയിച്ചു. അതിനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ നാം പഴയ കാലഘട്ടത്തിലേക്ക് നാം ഒന്ന് കടന്നു പോകാം. പഴയ കാലഘട്ടത്തിലെ കൺവെൻഷനുകൾ അല്ലെങ്കിൽ മീറ്റിങ്ങുകൾ, ആമേൻ, പഴയ കാലഘട്ടത്തിലെ എല്ലാ ആമേൻ കാത്തിരിപ്പ് യോഗങ്ങളൊക്കെ അതൊക്കെ പവർ ഹൗസുകളായിരുന്നു. അതൊക്കെ ആമേൻ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ആമേൻ അതൊക്കെ വളരെ കൂട്ടായ്മയുടെ അനുഗ്രഹമായിരുന്നു. അതൊക്കെ ദൃഢമേറിയ ശുശ്രൂഷകളായിരുന്നു. ഇന്ന് രാത്രിയിൽ ആമേൻ ആ ഒരു ശുശ്രൂഷ ദൈവമേ എൻ്റെ ജീവിതത്തിൽ മടങ്ങി വരണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവവുമായിട്ട് ഒരു എൻകൗണ്ടറിന് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവവുമായിട്ടൊരു കണക്ഷൻ, ദൈവവുമായിട്ടൊരു ആമേൻ വ്യക്തിപരമായൊരു കൂട്ടിമുട്ടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിലൊന്ന് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുക. ഇന്ന് രാത്രിയിൽ ആമേൻ ഈ ഒരു താരതമ്യ നിമിത്തം ആമേൻ നമ്മുടെ ജീവിതത്തിൽ ആകമാനം ദൈവം ഒരു മാറ്റം വരുത്തുമാറാകട്ടെ. നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഈ വാക്കുകളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.